ഓൺലൈനിൽ ഗെയിം കൺട്രോളർ ഓർഡർ ചെയ്ത ബാംഗ്ലൂർ സ്വദേശികളായ ദമ്പതികൾക്ക് കിട്ടിയത് മൂർഖൻ പാമ്പിനെ. ഇതിപ്പോൾ ഇതുപോലുള്ള ഓരോ ന്യൂസുകളാണ് കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഐസ്ക്രീമിൽ നിന്ന് വിരൽ കിട്ടിയത്, മറ്റൊരു സ്ഥലത്ത് ഐസ്ക്രീമിൽ നിന്ന് പഴുതാര, നോർത്ത് ഇന്ത്യയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഹോസ്റ്റൽ ഫുഡിൽ നിന്ന് ചത്ത പാമ്പ്, ഇപ്പോഴിതാ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത ഗെയിം കൺട്രോളിൽ നിന്ന് കിട്ടിയത് മൂർഖൻ പാമ്പിനെയും. ഓർഡർ ചെയ്തപ്പോൾ ലഭിച്ച ആമസോൺ പാക്കേജിൽ നിന്നും ജീവനുള്ള മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത്. ബംഗളൂരു സ്വദേശികളായ ദമ്പതികൾക്കാണ് ദുരനുഭവം ഉണ്ടായത്. പാഴ്സൽ ബോക്സ് പൊട്ടിക്കാൻ ഉപയോഗിച്ച ടേപ്പിനുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു പാമ്പിനെ കണ്ടെത്തിയത്. സംഭവത്തിൽ ഇതുവരെ ഞെട്ടൽ മാറിയിട്ടില്ലെന്നാണ് ദമ്പതികൾ പറയുന്നത്. രണ്ട് ദിവസം മുമ്പ് ഒരു എക്സ്ബോക്സ് കൺട്രോളർ ഓർഡർ ചെയ്തെന്നും എന്നാൽ പാക്കേജിൽ നിന്നും ലഭിച്ചത് ജീവനുള്ള പാമ്പായിരുന്നുവെന്നുമാണ് ദമ്പതികൾ പറയുന്നത്. ഡെലിവറി ബോയ് നേരിട്ട് തന്നെയാണ് പാഴ്സൽ കൈമാറിയത്. സംഭവത്തിൻ്റെ മുഴുവൻ ദൃശ്യങ്ങളും ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിന് ദൃക്സാക്ഷികളുമുണ്ടെന്നും ദമ്പതികൾ പറയുന്നത്. അതേസമയം ഉപഭോക്താവിനുണ്ടായ അസൗകര്യത്തിൽ ആമസോൺ ഖേദം പ്രകടിപ്പിച്ചു. വിഷയം പരിശോധിക്കും, ആമസോൺ ടീം ദമ്പതികളുമായി ബന്ധപ്പെടുമെന്നും ആമസോൺ എക്സിൽ കുറിച്ചു. പാമ്പിൻ്റെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് സമൂഹമാധ്യമങ്ങളിൽ ആമസോണിനെ വിമർശിച്ച് രംഗത്തെത്തുന്നത്.